EXITPOLL എന്ത് പറഞ്ഞു കഴിഞ്ഞാലും BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് തോന്നുന്നില്ല.
CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ EXITPOLL ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. എല്ലാ EXITPOLL ഫലങ്ങളും ഒരേ സ്വരത്തിൽ BJPയുടെ ആധികാരിക വിജയത്തെയാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ ഈ EXITPOLL പ്രവചനങ്ങൾ മുൻപും തെറ്റിയിട്ടുണ്ടെന്നും അതിന്റെ ചരിത്രം എന്താണെന്നും കൃത്യമായി വിശദീകരിക്കുകയാണ് AK ബാലൻ. അതോടൊപ്പം ഇപ്പോൾ പുറത്തു വന്ന EXITPOLL ഫലങ്ങളിലെ പൊരുത്തക്കേടുകളും കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് സഖാവ് AK ബാലൻ. നമുക്ക് AK ബാലന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം.
EXITPOLL പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. 2004-ലെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും AB വാജ്പേയിയുടെ ഒരു തുടർ ഗവൺമെൻറ് ഉണ്ടാകുമെന്ന് അതിശക്തമായ ഒരു പ്രചരണം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എക്സിറ്റ് പോളും ആ ദിശയിൽ പ്രചരിപ്പിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ഒന്നാം യുപിഎ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് നമ്മൾ കണ്ടതാണ്. 2014-ലും 2019-ലെയും തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായൊരു വികാരം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മോഡിക്ക് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഉണ്ടായിരുന്നു. ആ തരംഗം ഈ തെരഞ്ഞെടുപ്പിലില്ല. ഇല്ലെന്ന് മാത്രമല്ല, തണുത്ത പ്രതികരണമായിരുന്നു പല സ്ഥലത്തും ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ 5 വർഷം ഏറ്റവും ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ കാലഘട്ടം കൂടിയായിരുന്നു. പ്രത്യേകിച്ച് കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും സംഘടിതമായ പ്രക്ഷോഭം. ഒരു വർഷം നീണ്ടുനിന്ന കൃഷിക്കാരുടെ സമരത്തിൻ്റെ ഭാഗമായി 700ഓളം കൃഷിക്കാരാണ് രക്തസാക്ഷികളാകേണ്ടി വന്നിട്ടുള്ളത്. ജീവിതം ദുസ്സഹമായിരുന്നു. ഒരു രൂപത്തിലും താങ്ങാൻ പറ്റാത്ത രൂപത്തിലുള്ള ബാധ്യതകളാണ് ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒന്നാം ഫേസ് കഴിഞ്ഞ് രണ്ടാം ഫേസിൻ്റെ തുടക്കത്തിൽ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി, പ്രത്യേകിച്ച് മുസ്ലിംസിനെതിരായി ശക്തമായിട്ടുള്ള വിഷലിപ്തമായിട്ടുള്ള പ്രചരണം പ്രധാനമന്ത്രി അഴിച്ചുവിട്ടത്. യഥാർത്ഥത്തിൽ ഒരു വർഗീയ കലാപത്തിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങുമോ എന്ന സംശയം പോലും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മതനിരപേക്ഷ ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വലിയൊരു കുഴപ്പം കാണാതെ നമ്മൾ രക്ഷപ്പെട്ടത്. മറ്റൊരു ഭാഗത്താണെങ്കിൽ ഹിന്ദുത്വ ഏകീകരണത്തിന് വേണ്ടി എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു. രാമജന്മഭൂമി പ്രശ്നം ഏറ്റവും സജീവമായി കൊണ്ടുവന്നത് ഈ ഘട്ടത്തിലാണ്. അമ്പലം പണിതതിൻ്റെ പേരിൽ വോട്ട് അടക്കം ചോദിച്ചു. ആത്മീയതയെ ഇതുപോലെ ദുരുപയോഗിച്ച, തെരഞ്ഞെടുപ്പിന് വേണ്ടി വോട്ടിന് വേണ്ടി ഉപയോഗിച്ച ഒരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് EXITPOLL എന്ത് പറഞ്ഞു കഴിഞ്ഞാലും BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് തോന്നുന്നില്ല. എക്സിറ്റ് പോളുകളിൽ തന്നെ 201 ഇന്ത്യ മുന്നണിക്ക് പറയുന്നുണ്ട്, 201 വരെ. ഇന്ത്യ മുന്നണി തന്നെ അവകാശപ്പെട്ടത് 295 ഗാഡ്ഗെ. അപ്പോൾ സ്വാഭാവികമായും BJP വീണ്ടും അധികാരത്തിൽ വരും ഈ പറഞ്ഞ കാരണങ്ങളാൽ എന്ന് എക്സിറ്റ് പോളിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കാൻ സാധിക്കില്ല. ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ സംസ്ഥാനമായിരിക്കും എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന KERALA. അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല. ഈ KERALA മായിരിക്കും അതിന് ഒരു മാതൃക. അതിൽ LDFന്റെ പങ്കാളിത്തം എന്താണ്, UDFന്റെ പങ്കാളിത്തം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് 4-ാം തീയതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ വഴിവിട്ട മാർഗങ്ങളും UDF സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ UDFന്റെ സംഘടനാ തലം ചലിപ്പിച്ചത് ജമായത്തെയാണ്. ഒരു ഭാഗത്ത് ജമായത്തെയും മറ്റൊരു ഭാഗത്ത് SDPIയുമാണ്. ചില സ്ഥലത്ത് RSSന്റെ ഒരു ഭാഗത്തിൻ്റെ സഹായവും കിട്ടിയിട്ടുണ്ട്. ഇത് പ്രകടമായത് വടകര പാർലമെൻറ്റ് മണ്ഡലമാണ്. എന്നാൽ പ്രകടമാകാതെ നിശബ്ദമായി പ്രവർത്തിച്ചത് KERALA ത്തിൻ്റെ LDFന് ജയിക്കാൻ, തമ്പിങ് മെജോറിറ്റിയിൽ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഈ പ്രവർത്തനം അവർ നല്ല രൂപത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം LDFന് അനുകൂലമായിട്ടുണ്ടാവും. ഈ വഴിവിട്ട മാർഗം KERALA ത്തിലെ പൊതുജനാധിപത്യ മതേതര സംവിധാനത്തിനും KERALA ത്തിലെ സംശുദ്ധമായ രാഷ്ട്രീയത്തിനും ഏറ്റവും വലിയ ആപത്തായിരിക്കും UDF ഇപ്പോൾ കൈകാര്യം ചെയ്ത തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വഴികളെല്ലാം അവർ സ്വീകരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ LDFന്റെ സംഘടനാ പ്രവർത്തനം ഏറ്റവും ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവുകയും ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തതിൻ്റെ ഭാഗമായി നല്ല സ്വീകാര്യതയാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രക്ഷോഭ പ്രചരണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് സഖാവ് ഗോവിന്ദൻ മാഷുടെ നേതൃത്വത്തിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ നടന്ന ജാഥ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ജാഥ, ഇതേപോലെ തന്നെ മനുഷ്യ ചങ്ങല, ഇതിൻ്റെ ഇടയിൽ വർഗബഹുജന സംഘടനകളെല്ലാം നടത്തിയ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങൾ, ഇതിൻ്റെ എല്ലാം ഭാഗമായി KERALA രാഷ്ട്രീയത്തിൽ നല്ല മുൻതൂക്കം ഇപ്പോഴും ഇടതുപക്ഷത്തിനുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന പരിപൂർണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.